ഹോട്ടലിൽ നിന്നും ആഹാരം കഴിച്ചിട്ട് പൈസ കൊടുക്കാതെ ഇറങ്ങിപ്പോയി. K L zero one B J രണ്ട് മൂന്ന് എട്ട് പൂജ്യം നമ്പർ ബൈക്കിലെത്തിയവരാണ് ഈ ചതി ചെയ്തത്. കാട്ടാക്കട മടത്തിക്കോണം മോഹനൻ എന്നയാൾ നടത്തുന്ന വഴിയോര കടയിലാണ് ഈ സംഭവം നടന്നത്. കഴിഞ്ഞ ഞായറാഴ്ച രണ്ടുപേർ മദ്യലഹരിയിലെത്തുകയും ആവശ്യത്തിന് പെറോട്ടയും ബീഫും ചിക്കനും വാങ്ങി കഴിച്ച ശേഷം മുന്നൂറ്റി അൻപത് രൂപയുടെ ബില്ലാവുകയും പൈസ കൊടുക്കേണ്ടുന്ന സമയം കാർഡ് എടുക്കുമോ എന്ന് ചോദിക്കുകയും ഇല്ല എന്നുത്തരം പറഞ്ഞ മോഹനോട് എ ടി എമ്മിൽ പോയി പൈസ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ഇവർ ഇറങ്ങിപ്പോവുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ ഇത്രയും ദിവസമായിട്ടും പൈസ കിട്ടാത്തതിൽ വിഷമമുണ്ടെന്നും മോഹനൻ പറയുന്നു. ഇവർ വന്ന K L zero one B J രണ്ട് മൂന്ന് എട്ട് പൂജ്യം എന്ന വാഹന നമ്പർ മാത്രമേ കടയുടമയ്ക്ക് അറിയാവൂ.
നമ്മൾ ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിക്ക് രണ്ട് പേര് വന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് ഒരു ബീഫും ചിക്കനും ഒക്കെ മേടിച്ച് പൊറോട്ട, കപ്പ, ദോശയൊക്കെ മേടിച്ച് കഴിച്ചു. കഴിച്ചിട്ട് ഗാർഡുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഗാർഡില്ല, ഗൂഗിൾ പേ ഫോൺ പേയും ആണെന്ന് പറഞ്ഞു. ഫോൺ പേയും ഗൂഗിൾ പേ ആണെന്ന് പറഞ്ഞാൽ പറഞ്ഞു, ഞങ്ങളുടെ ഈ ഗാർഡേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, എങ്കിൽ നിങ്ങൾ ഒരാൾ എ ടി എം, അപ്പോൾ എ ടി എമ്മിൽ പോയിട്ട് വരാമെന്ന് ഞാൻ പറഞ്ഞു, ഒരാൾ ഇവിടെ ഇരിക്കും, അത് എന്തെങ്കിലും ഒരു ബല നമുക്കൊരു ഉറപ്പിന് വേണ്ടി എന്തെങ്കിലും വെച്ചിട്ട് പോയാൽ അത് ഞങ്ങളത്ര വിശ്വാസമില്ല, ഞങ്ങളിതാ വരുന്നതെന്ന് പറഞ്ഞിട്ട് അവർ പോയിട്ട് ഇത് ഇന്ന് ചൊവ്വാഴ്ച ആയി, ഇതുവരേക്കും അവരിവിടെ എത്തിയിട്ടില്ല. നമ്മളിപ്പോഴീ ഒരു കട നടത്തിക്കൊണ്ട് പോകുന്നത് വെച്ചാൽ സാമ്പത്തികമായിട്ട് പൊതുവേ കച്ചവടം കാലാവസ്ഥയിൽ കച്ചവടം കുറവ്, അതിൻ്റെ ഇടയിൽ കൂടെ സാധന വിലക്കയറ്റം, വളരെ ബുദ്ധിമുട്ടിലാണ് കടകൾ നടന്നു പോകുന്നത്. അപ്പോൾ ഇവരിങ്ങനെ വന്ന് കാണിച്ച് എന്നെ കൂടെ അല്ല മറ്റുള്ള കടയിൽ കാണിക്കുമ്പം അതിൻ്റെ ബുദ്ധിമുട്ട് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് ചെറിയ ബില്ലായാലും ആ ബില്ല് നമുക്കൊരു വലുതാണ്. ആ സമയത്ത് ഇവരിങ്ങനെ കാണിക്കുക എന്ന് പറഞ്ഞാൽ ഇതൊരു ഭയങ്കര പറ്റിപ്പാണ്. പറ്റിപ്പെന്ന് പറഞ്ഞാൽ ഇത് മറ്റാരുടെ കാണിക്കാതിരുന്നാൽ മതി. മറ്റ് പാവപ്പെട്ട കടകൾ സ്ത്രീകൾ നടത്തുന്ന വയസ്സായ ആൾക്കാർ ഇന്ന് മൊബൈലിനെ പറ്റിയൊന്നും അറിഞ്ഞില്ലാത്ത, ഗൂഗിൾ പേ അറിയില്ലാത്തവരുണ്ട്. അവരുടെയൊക്കെ ഇവർ ഇങ്ങനെ പറ്റിച്ചിട്ട് പോകുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് സങ്കടത്തോടെ പറയുന്നത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും സർഗാത്മക കഴിവുകളും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. അതിവിദഗ്ധരായ മാനേജ്മെന്റ്, പ്രത്യേക പരിശീലനം നേടിയ അധ്യാപകരും ശിശുപരിപാലകരും, എയർ കണ്ടീഷൻ ചെയ്തതും സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും. U K developed curriculum based on London standards.